ഇതെന്തായിരിക്കും?
ഇവിടെ ഏറ്റവും കൂടുതൽ അന്ന് ഇവിടെ സാമ്പത്തിക പ്രശ്നമൊക്കെ എടുത്ത് നോക്കിയപ്പോ അവര് പറയണത് കൃഷി, കൃഷിക്ക് ഇവിടെ വന്നിട്ട് ഇവിടെ വന്നിട്ട് അതിന്റെ പൂജ കഴിഞ്ഞ് പോയാൽ അഭിവൃദ്ധി ഉണ്ടാവും എന്നൊക്കെയാണ് പറയുന്നത്.
ആ ആ ആ ആ ആ ആ ഏതാ പൂജ? അതിനുള്ള വഴിപാടെന്താ?
അതവര് അതൊരു നെല്ല് നെല്ല് നമ്മൾ വിത്തിറക്കില്ലേ, അത് വിത്ത് ഇവിടെ കൊടുന്ന് പൂജിച്ചാൽ അത് ആ അഭിവൃദ്ധി.
നെല്ല്. ആ ആ ആ കൃഷിക്ക് അഭിവൃദ്ധി ഉണ്ടാവുമെന്നാണ് പറയണത് അല്ലേ?
പിന്നെ വിദ്യ, വിദ്യ അതിന് പ്രധാനം എന്നാണൊക്കെ പറ പറഞ്ഞേക്കണത്.
ആ വിദ്യ. ആ അതിനാണ് ഏറ്റവും പ്രാധാന്യമുള്ളത്. നമസ്കാരം, Sudheesh Chempakasseriയാണ്.
അതെല്ലേ.
അപ്പൊ ഞാൻ ഇപ്പൊ ഇവിടെ ഉള്ളത് നമ്മുടെ കല്ലുവഴി, കല്ലുവഴി എന്ന് പറയും. അതായത് നമ്മുടെ ഒറ്റപ്പാലം മണ്ണാർക്കാട് റൂട്ടില് കല്ലുവഴി എന്ന് പറഞ്ഞ സ്ഥലത്ത് പൂക്കോട്ട് അയ്യപ്പൻകാവ് പറഞ്ഞ ക്ഷേത്രമുണ്ട്. ഇതൊരു മനക്കാരൻ ക്ഷേത്രമാണിത്. അപ്പോ മനോഹരമായിട്ടൊരു പ്രകൃതി ഭംഗിയുടെ നടുവിൽ, അതായത് പാടത്തിന്റെ ഒക്കെ നടുവിലുള്ളൊരു ക്ഷേത്രമാണിത്. കുറെ ഐതിഹ്യവും ചരിത്രമൊക്കെ ഉള്ള, കുറെ വർഷം പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ്. അപ്പൊ ഇതിന്റെ ചരിത്രം ഐതിഹ്യമൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞത്. അപ്പൊ നമ്മുടെ കൂടെ രാജേട്ടൻ, നമ്മളതിന്റെ രാജേട്ടൻ നമ്മുടെ കൂടെ ഉണ്ട്. അപ്പൊ ഈ വീഡിയോ ഞാൻ ഫേസ്ബുക്കിലും യൂട്യൂബിലും അപ്ലോഡ് ചെയ്യും. അപ്പൊ മാക്സിമം ആളുകൾ ഇത് ആദ്യമായിട്ട് ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് പേജ് ഫോളോ ചെയ്തിട്ട് വീഡിയോ കാണുക. അതേമാതിരി യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. മാക്സിമം ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്യുക. അപ്പൊ ഞാൻ നമുക്ക് രാജേട്ടൻ അതിന്റെ കാര്യങ്ങൾ മുഴുവൻ പറഞ്ഞുതരും. ഓക്കെ.
ഇത് പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം മണ്ണാർക്കാട് റൂട്ടിൽ കല്ലുവഴിയിൽ നിന്ന് ഒരു നൂറ് ഇരുന്നൂറ് മീറ്റർ അകലെയുള്ള ഒരു ക്ഷേത്രമാണിത്. ഇത് പൂക്കോട്ട് അയ്യപ്പൻകാവ് എന്നാണ് ഈ ക്ഷേത്രത്തിന് പറയുക. അയ്യപ്പനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. അത് കുടുംബസമേതനായിട്ടുള്ള അയ്യപ്പനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. വളരെ മനോഹരമായിട്ടുള്ളൊരു ക്ഷേത്രം. പാടത്തിൻ്റെ നടുവിലാണ് കേട്ടോ ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ വന്ന ഒരു പോസിറ്റീവ് വൈബാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ. കാരണം ചുറ്റും പാടവും അതിൻ്റെ നടുവിലൊരു ക്ഷേത്രം, അതിൻ്റെ ചുവട്ടിൽ തന്നെ ഒരു നല്ല ആൽത്തറയൊക്കെ കെട്ടിയിട്ടുള്ള നല്ലൊരു ആൽമരം, അതുപോലെ ഒരു നല്ല ക്ഷേത്രക്കുളം, അങ്ങനെ മനോഹരമായിട്ടുള്ളൊരു ക്ഷേത്രമാണിത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടാൽ തന്നെ അറിയാം, ഒരുപാട് ചരിത്രവും ഐതിഹ്യമൊക്കെ ഉള്ളൊരു ക്ഷേത്രമാണിത്. സ്വയംഭൂവാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. അപ്പോൾ എന്തായാലും ഇതിൻ്റെ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ ഏകദേശം അതിൻ്റെ രൂപം കിട്ടും. കണ്ട ആ പാടങ്ങളും അതിൻ്റെ നടുവിലുള്ള ക്ഷേത്രമൊക്കെ പാടെ എന്താ പറയുക, വല്ലാത്തൊരു ഇതാണ്. കാരണം ഇങ്ങനത്തെ ക്ഷേത്രങ്ങൾ നമ്മളെപ്പോഴും വീഡിയോ കാണുമ്പോഴും നേരിട്ട് കാണുമ്പോഴൊക്കെ ഒരേപോലെ തന്നെയാണ് കേട്ടോ. ഇത് വീഡിയോ കാണുമ്പോൾ ഒരു പ്രത്യേക ഇതും ഭംഗിയല്ല, നേരിട്ട് നമ്മൾക്കത് കാണുമ്പോഴും വളരെയധികം ഭംഗിയുള്ളൊരു ക്ഷേത്രമാണിത് ഈ പൂക്കോട്ട് അയ്യപ്പൻകാവ്. അപ്പോൾ എന്തായാലും ഇവിടെ വിദ്യക്കും അതുപോലെ തന്നെ വിദ്യാഭ്യാസം ഉണ്ടാവാനും പിന്നെ കൃഷിക്ക് കൃഷിക്കൊക്കെ ഏറെ പ്രാധാന്യം ഉള്ളൊരു ക്ഷേത്രമാണിത്. അതായത് ഇവിടെ നമ്മൾ കൃഷി ചെയ്തിട്ട് അവിടുന്ന് ഒരു പിടി നെല്ല് കൊണ്ടുവന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന് പൂജിച്ച് കഴിഞ്ഞാൽ കൃഷിയിലൊക്കെ ഭയങ്കര അഭിവൃദ്ധി ഉണ്ടാവുമെന്നാണ് ഇവിടുത്തെ ഭക്തരൊക്കെ പറയണത്. അപ്പോൾ എന്തായാലും അത്രയും ശ്രേഷ്ഠമായ ഒരു മനക്കക്കാരുടെ ഒരു ക്ഷേത്രമാണിത്. അപ്പോൾ അതിൻ്റെ ഐതിഹ്യം ചരിത്രമൊക്കെ അവിടെയുള്ള ആളുകൾ എന്തായാലും നമുക്ക് പറഞ്ഞു തരും. പക്ഷേ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി ചെല്ലുമ്പോൾ കുറച്ച് പാടത്തൂടെ നടന്നിട്ട് വേണം കേട്ടോ ഈ ക്ഷേത്രത്തിലേക്ക് എത്താൻ. നല്ല രസമാണത്. നമ്മുടെ കല്ലുവഴിയിൽ നിന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ, കല്ലുവഴി എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ ഈ ഇതിലേക്ക്. അപ്പോൾ വളരെ മനോഹരമായിട്ടുള്ളൊരു ക്ഷേത്രമാണ്. അപ്പോൾ ഇത്തരം ക്ഷേത്രങ്ങളൊക്കെ ശരിക്കും നമ്മൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തൊന്ന് എത്തിക്കണം. എല്ലാ ആളുകളും നമ്മുടെ ക്ഷേത്രങ്ങൾ അറിയപ്പെടണം. അപ്പോൾ എല്ലാ ആളുകളിലേക്കും എത്താൻ വേണ്ടിയിട്ട് ഷെയർ ചെയ്യുക. അപ്പോൾ ഇതിപ്പോൾ ഫേസ്ബുക്കിലും യൂട്യൂബിലും നമ്മൾ അപ്ലോഡ് ചെയ്യും. അപ്പോൾ എല്ലാവരും ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. കാരണം വേറെ ഒന്നുമല്ല, ഈ ക്ഷേത്രം ഒന്ന് മറ്റുള്ളവരിലേക്ക് മാക്സിമം എത്തിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
ഞാൻ എത്രങ്ങാനും ഒരുപാട് ക്ഷേത്രങ്ങൾ ഞാൻ ചെയ്തു. അപ്പോൾ ഇത് അത്രയും മനോഹരമാണ്. ഇതിപ്പോൾ ഈ വീഡിയോ കാണണമെന്നില്ല, നിങ്ങൾ നേരിട്ട് വന്നാലും അത്രയും മനോഹരമായിട്ടുള്ള ക്ഷേത്രമാണ്. പിന്നെ ഇവിടുത്തെ വിശ്വാസികളൊക്കെ അത്രയും വിശ്വാസമാണ് അവർക്ക്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, കൃഷിയുടെ കാര്യത്തിനൊക്കെ ഒരുപാട് ആളുകൾ ഇവിടേക്ക് നെല്ലും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ പാലക്കാട് ജില്ലയിലൊക്കെ യാത്ര ചെയ്യുന്ന ആളുകൾ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു ക്ഷേത്രമാണ് കേട്ടോ ഇത്.
ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ആ, അപ്പൊ ഇത് എത്ര വർഷം പഴക്കമുണ്ടാവും ഈ ക്ഷേത്രം?
ആ ഇത് എനിക്ക് എനിക്ക് തന്നെ ഒരു പത്ത് അറുപത്തേഴ് അറുപത്തെട്ട് വയസ്സായ അതിന്റെ മുമ്പ് തന്നെ ഉണ്ടായിരുന്ന. അന്നൊരു നാല് ഭാഗം ഒരു ചുമരെ ഉണ്ടായിരുന്നുള്ളൂ, ഒരു പൊട്ടിപ്പൊളിഞ്ഞ ചുമരും, പിന്നെ ഇവിടെ കുറെ കുറ്റിക്കാടും, പിന്നെ ഇവിടെ ഒരു പ- പഴയൊരു പൊട്ടക്കുളം, അതൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ.
ആ ആ ആ ആ ആ ആ ആ ആ ഇപ്പൊ ഇത് അധികം ഡെവലപ്പായിട്ട് അധികമായിട്ട്.
ആ ഇതിപ്പോ ഡെവലപ്പായിട്ട് ഒരു പത്ത് പത്തിരുപത് കൊല്ലം ഇങ്ങനെ കുറേശ്ശെ അങ്ങനെ കുറേശ്ശെ അങ്ങ് ആയിട്ട് വരുന്നേ ഉള്ളൂ.
അതെ അതല്ലേ.
ആ
ഇതിപ്പോ നമുക്ക് ഈ ക്ഷേത്രത്തിന് ഇതിപ്പോ ഇവിടെ ഈ ഒരു പ്രതിഷ്ഠ വരാനുള്ള ഒരു കാരണത്തെ കുറിച്ച് കഥ ഉണ്ടാവുമല്ലോ.
പ്രതിഷ്ഠ വരാൻ കാ- കാരണം വെച്ചാൽ എനിക്ക് അത്ര അറിയില്ലെങ്കിലും പൂർവികം പറഞ്ഞു കേട്ട് ഇത് മനക്കിലത്തെ നാലുകെട്ടിന്റെ ഉള്ളിൽ ഇരുന്നിരുന്നാണ് കപ്ലിങ്ങാട്ട് മനക്കിൽ കപ്ലിങ്ങാട്ട് മനക്കിൽ.
ആ ആ എന്നാലും പറയുന്ന കേട്ടൊരു ആ ആ കപ്ലിങ്ങാട്ട് മനയുടെ. ആ
അപ്പൊ അവിടുന്ന് ഇങ്ങനെ വന്നു തേവാര അവിടുത്തെ തേവാരപ്പുഴയിൽ ഇരുന്നു എന്നാണ് പറഞ്ഞു കേൾക്കണത്. എനിക്ക് അത്ര അറിയില്ല.
ആ ആ ആ ആ
അവിടുന്ന് ഇങ്ങോട്ട് വന്നു എന്നാണ് പറഞ്ഞു കേൾക്കണത്.
ആ അതാരെങ്കിലും കൊണ്ടുവന്നതാണോ അതോ തന്നെ വന്നതാണ്?
ആ തന്നെ വന്നതാണ്, തന്നെ വന്നിട്ട് സ്വയംഭൂവായിട്ട് വന്നതാണ് വന്നതാണ്.
ആ ഇവിടേക്ക് വന്നതാണ് അല്ലേ? ആ അപ്പൊ അങ്ങനെ ഒരു ഇവിടെ ശരിക്കും ഇത് കുറെ വർഷങ്ങളിൽ അതെ
അതെ അതെ, കുറേ വർഷങ്ങളായി. എനിക്ക് ഞ- ഞാനൊക്കെ ജനിക്കുന്നതിന്റെ മുമ്പ് തന്നെ ഉണ്ട് ഇത്.
ആ അതെ.
പക്ഷെ അന്നൊക്കെ ഞാനൊക്കെ കുട്ടിക്കാലത്തൊക്കെ സ്കൂളിൽ പോകുമ്പോൾ ഇവിടെ ഒരു പൊട്ടിപ്പൊളിഞ്ഞൊരു ഒരു നാല് ചുമര് അത്രേ ഉള്ളൂ, മോൾ ഭാഗം ഒന്നുമില്ല.
ആ ആ എനിക്ക് ഓർമ്മയുണ്ട് സ്കൂൾ പഠിക്കുന്ന സമയത്തൊക്കെ. അതെ അതെ.
പക്ഷെ ഇതിന് മോൾ ഭാഗം ഒന്നും ഉണ്ടായിരുന്നില്ല.
ആ
പിന്നെ അതിനൊക്കെ ഇങ്ങനെ ഓരോ ഡെവലപ്പ് ചെയ്തിട്ട് ഇങ്ങനെ വന്ന പോലെ.
ആ എന്താണ് ഇതിപ്പോ നാട്ടുകാർ കമ്മിറ്റി എന്തെങ്കിലും ഉണ്ടോ അതോ?
ഉം. കമ്മിറ്റി പറഞ്ഞാൽ ഞങ്ങളൊന്നുമില്ല, അങ്ങനെയുള്ള കമ്മിറ്റി ഈ ആഘോഷ കമ്മിറ്റി മാത്രമേ ഉള്ളൂ മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ. ആ, അല്ലാതെ അമ്പലം ഇങ്ങനെ അവിടെ നടത്തും അവിടെ നടത്തും.
അപ്പൊ ഞങ്ങൾ ഇവിടെ എല്ലാരും കൂടി ഏ, സഹായം ഒക്കെ ചെയ്ത് ഇവരെ ഇവരുടെ സഹായമൊക്കെ ഉണ്ട്. ഇപ്പൊ രാധാവില്ലക്കാരുടെ അവരുടെ സഹായം ഇഷ്ടം പോലെ ഉണ്ട്.
ആ ആ ആ
അങ്ങനെ ഓരോരുത്തരുടെ അങ്ങനെ അവരുടെ ബന്ധത്തിൽപ്പെട്ട ആൾക്കാരുടെയും എല്ലാ സഹായത്തോടുകൂടി പിന്നെ നാട്ടുകാരും എല്ലാവരും
ആ ആ അതെ അതെ. ഇതിപ്പോ രാവിലെയും വൈകുന്നേരത്ത് പൂജ ഉണ്ടോ അവിടെ?
രാവിലെ വൈകുന്നേരത്തും കൂടിയിരുന്നു.
വൈകുന്നേരം രാവിലെ എത്ര മണിക്കാ തുറക്കുക?
രാവിലെ ഇപ്പോ ആ തിരുമേനിക്ക് തിരുവിക്രമ ക്ഷേത്രം കേട്ടില്ലേ, അവിടെ പൂജയുണ്ട്.
ആ ആ ആ ആ ആ
പക്ഷെ അവിടുന്ന് റിട്ടയർഡ് ആയിരുന്നു. അപ്പൊ അവിടെ പകരത്തിന് ആള് വന്നിട്ടില്ല.
ആ
അപ്പൊ അതിന് അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരും. അപ്പൊ ഒമ്പത് മണിക്കേ വരൂ.
വരുള്ളൂ വരുള്ളൂ.
ഒമ്പത് മണി കഴിഞ്ഞാൽ ഒമ്പതേ മുക്കാല് വരെ ഉണ്ടാവും.
ആ വൈകുന്നേരത്തോ?
വൈകുന്നേരത്ത് ഇതാ ഒരു ആറ് നാല്പതൊക്കെ ആകുമ്പോഴേക്ക് ആറരയ്ക്ക് അവിടുന്ന് പോരും.
പോരും.
ആ ആ ഇവിടെ എത്തും.
ആറ് നാൽപ്പതാകുമ്പോ ഇവിടെ എത്തും അല്ലേ? ഇവിടെ ഈ ഇപ്പൊ ചില അമ്പലങ്ങളിലൊക്കെ ഓരോ പ്രത്യേകത ഉണ്ടല്ലോ, പിന്നെ വഴിപാട് കഴിച്ചു കഴിഞ്ഞാൽ ഇന്ന കാര്യങ്ങൾ നടക്കാം.
അതൊരു ഏഴ് ആ ആ ആ അതാണ്
ഇവിടേക്ക് ഏറ്റവും കൂടുതൽ പറയണ ഇതെന്തായിരിക്കും?
ഇവിടെ ഏറ്റവും കൂടുതൽ വന്ന് ഇവിടെ സാമ്പൂര പ്രശ്നമൊക്കെ എടുത്ത് നോക്കിയപ്പോ അവര് പറയണത് കൃഷി, കൃഷിക്ക് ഇവിടെ വന്നിട്ട് ഇവിടെ വന്നിട്ട് അതിന്റെ പൂജ കഴിഞ്ഞ് പോയാൽ അഭിവൃദ്ധി ഉണ്ടാവും എന്നൊക്കെയാണ് പറയുന്നത്.
ആ ആ ആ ആ ആ ആ ഏതാ പൂജ? അതിനുള്ള വഴിപാടെന്താ?
അ- അതവര് അതൊരു നെല്ല് നെല്ല് നമ്മൾ വിത്തിറക്കില്ലേ, അത് വിത്ത് ഇവിടെ കൊടുന്ന് പൂജിച്ചാൽ അത് ആ അഭിവൃദ്ധി.
നെല്ല്. ആ ആ ആ കൃഷിക്ക് അഭിവൃദ്ധി ഉണ്ടാവുന്നാണ് പറയണത് അല്ലേ?
പിന്നെ വിദ്യ, വിദ്യ അതിന് ആണെന്നാണൊക്കെ പറ- പറഞ്ഞു കേൾക്കണേ.
ആ വിദ്യ. ആ ആ, അതിനാണ് ഏറ്റവും പ്രാധാന്യമുള്ളത്. അതല്ലേ?
ആ
ആ അത് ശരി. ഇത് ഇപ്പൊ പുറത്തുനിന്ന് ആളുകളൊക്കെ കണ്ടു അങ്ങനെ വരുന്നുണ്ടോ അതോ നമ്മുടെ വരുന്നില്ല?
പിന്നെ അത്രയൊന്നും വരില്ല ഇവിടെ. ഒന്നാമത് റോഡ് സൗകര്യം ഇല്ലല്ലോ, അതാണ് ഏറ്റവും വലിയ പ്രശ്നം.
ആ ഇല്ല ഇല്ല. പക്ഷെ ഇതിന്റെ ഭംഗി ഭയങ്കരമാണ്. കാരണം ഈ പാടത്തു കൂടെ വരുന്നതാണ് ഇതിന്റെ ഭംഗി.
അതെ അതെ, റോ- റോഡ് സൈ റോഡ് സൗകര്യം ഉണ്ടെങ്കിൽ കുറച്ചും കൂടിയും വന്നിരുന്നു.
ആ
പക്ഷെ അന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട് അവര് വരും വരും എന്നൊക്കെ.
ആ.
നേരെ വന്ന വ- കാലക്രമേണ ഇവിടെ എല്ലാ സൗകര്യം അതെ നിമിത്തവും.
അല്ല, ചിലപ്പോ ഞാൻ വന്നത് ഒരു നിമിത്തമാവും. കാരണം ഇപ്പൊ വിഷ്ണു അമ്പലത്തിൽ അതേമാതിരിയാണ്.
ആ ആ, അതെ അതെ അങ്ങനെ അതെ.
ഞാൻ അങ്ങനെ പോയിട്ട് യാദൃശ്ചികമായിട്ട് വീഡിയോ ചെയ്തതാണ്. പക്ഷെ അവിടെ ഇപ്പൊ നല്ല തിരക്കായി അവിടെ.
പക്ഷെ അവിടുന്ന് ഒരു വാഹനം വരാനുള്ളൊരു സൗകര്യം ഇല്ല, അതാണ് ഏറ്റവും വലിയ പ്രശ്നം.
അതല്ലേ? ഓ അത് ശരി. ആ അപ്പൊ വഴി ഉണ്ടാക്കാനുള്ള സൗകര്യം ഇല്ല ശരിക്കും.
ഉം. വഴി ഉണ്ടാക്കാൻ സൗകര്യച്ച അവര് കൊടുക്കണം.
കൊടുക്കണം.
കരിമ്പനിക്കായി കരിമ്പനിക്കുള്ള വീട്ടുകാര് അങ്ങനെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട് അവിടെ.
ആ അവര് കൊടുത്താ നമുക്ക് വഴി കിട്ടും.
അ- അവര് ആ കിട്ടും.
കിട്ടും അല്ലേ? അപ്പൊ ഇത് ആ, അതുപോലെ ഇവിടെ ഈ ഉപദേവന്മാരായിട്ട് ആ
ഉപദേവന്മാരായിട്ട് പിന്നെ ഇടത്ത് ഭാഗ അയ്യപ്പന്റെ ഇടത്ത് ഭാഗത്ത് ഭഗവതി, വലത്ത് ഭാഗത്ത് ശിവൻ ഉണ്ട്.
ആ ആ ആ ആ
അപ്പൊ അപ്പൊ അച്ഛാ കുടുംബസമേതമായിട്ടായിരിക്കുന്നത്.
ആ ആ ശരി.
ഉം. പുറത്ത് ഉണ്ണി ഗണപതി, അല്ല ഉണ്ണി ഒക്കത്ത് ഗണപതി.
ഒക്കത്ത് ഗണപതിയാണ് ആ സൈഡിലല്ലേ?
ആ ആ അമ്മ അമ്മ അവിടെയാണ്
ഏ ഈ സൈഡില്. ആ അതായത് ആ, നമ്മള് നിൽക്കുന്നതിന്റെ ഇപ്പൊ ഈ ആ, വലത്ത് ഭാഗത്ത് ഒക്കത്ത് ഗണപതിയാണ്.
വലത്ത് ഭാഗത്ത്. അതാണ് ആ ചെറുത് ഒക്കത്ത് ഗണപതി. അങ്ങനെയാണ് സങ്കല്പം.
ആ ശരി.
അത് പിന്നെ വെച്ച കേട്ടോ.
സങ്കല്പം. ആ
അങ്ങനെ പ്ര- പ്രശ്നം വെച്ചപ്പോ അവിടെ ഗണപതി ഇത് വേണം പറഞ്ഞപ്പോ ആണ് ഒക്കത്ത് ഗണപതിയായിട്ട് വേണം പറഞ്ഞിട്ടാണ്.
ഉം, ആ
ഉം. അപ്പൊ അവിടുത്തെ ഭഗവതിയാണ് അപ്പുറത്ത്.
ആ ആ.
അപ്പൊ അയ- അതിന്റെ സങ്കല്പത്തില് ഒക്കത്ത് ഗണപതിയായിട്ട് വെച്ചിരിക്കുകയാണ്.
ഇത് മണ്ഡലമാസത്തിൽ പ്രത്യേക പൂജകൾ എന്തെങ്കിലും നടക്കാറുണ്ടോ ഇവിടെ?
മണ്ഡലമാസത്തിലില്ല, മകരമാസത്തില്. മണ്ഡലമാസത്തിൽ ഇങ്ങനെ ഓരോരുത്തർ ചുറ്റുവിളക്കൊക്കെ വരുമ്പോ തന്നെ നടത്തും, അത്രയൊക്കെ തന്നെ ഉള്ളൂ.
ആ അതെല്ലേ.
ഒരു പ്രത്യേക പിന്നെ മകരമാസം മകരമാസം ജ്യോതി കണ്ടാൽ അന്ന് മുതൽക്ക് ഇവിടെ ചുറ്റുവിളക്ക് കിടക്കും.
ചുറ്റുവിളക്ക് നടക്കും. ഉം, ശരി.
പിന്നെ കല്ലൂഴി അയ്യപ്പങ്കാവിന്റെ താല്പര്യം കഴിഞ്ഞ് അടുത്ത ശനിയാഴ്ച ഇവിടെ താല്പര്യ.
ഉം, ഉം. ആ അയ്യപ്പങ്ങാന്റെ താലപ്പൊലി കഴിഞ്ഞിട്ട് അതിന്റെ പിറ്റേ ശനിയാഴ്ച ഇവിടുത്തെ താലപ്പൊലിയാണ് അല്ലേ?
പിറ്റേത്തെ ശനിയാഴ്ച ഇവിടെ താല്പര്യം താല്പര്യമാണ് ഇവിടുത്തെ ആളാഘോഷം.
ഈ താലപ്പൊലിയാണ് പ്രധാന ആഘോഷം. അതെ. ആ ശരി. ആ ആ ആ
പിന്നെ ചുറ്റുവിളക്ക് ദിവസം ഉണ്ടാവും കേട്ടോ, ദിവസം ചുറ്റുവിളക്ക് ഉണ്ടാവും.
ആ ദിവസം ചുറ്റുവിളക്ക് ഉണ്ടാവും ഉണ്ടാവും അല്ലേ?
പിന്നെ എല്ലാ മാസവും അങ്ങനെ രണ്ടും മൂന്നും ചുറ്റുവിളക്ക്.
ആ ആ ആ ആ അത്ര ഉണ്ടാവും.
അത്ര വലിയ നമ്മുടെ നാട്ടിലെ എല്ലാവർക്കും സൗകര്യം
നാട്ടിൽ ഗ്രാമപ്രദേശമാണല്ലോ. അതെ അതെ, തീർച്ചയായും തീർച്ചയായും.
സാമ്പത്തികമായിട്ടൊക്കെ കുറച്ച് ഇതല്ലേ. അപ്പൊ
അതെ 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 അതെ.
അങ്ങനെ തട്ടിമുട്ടി ഇങ്ങനെ പോണ്ട്.
അപ്പൊ അത്യാവശ്യം എല്ലാം ഡെവലപ്പായി കാര്യങ്ങളല്ലേ?
ആ ഒരുവിധമൊക്കെ. ഉം ഉം.
കാര്യങ്ങളെല്ലാം സെറ്റപ്പ് ആക്കേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് ഭംഗിയാക്കി വെച്ചിട്ടുണ്ട് അല്ലേ?
അതെ അതെ. ഉം ഇനി കുറച്ചുകൂടി പണികളൊക്കെ ഉണ്ട് ഇവിടെ. ഇവിടെ ഈ വിദ്യുത്തൊക്കെ ഒന്ന് നേരാക്കണം.
ആ ആ ആ ആ
പിന്നെന്താ ഒരു ഐതിഹ്യം വെച്ചാൽ ഈ അമ്പലത്തിൽ ഈ അയ്യപ്പന് കാറ്റ് കൊള്ളണം, മഴ കൊള്ളണം, വെയിൽ കൊള്ളണം, എല്ലാം വേണം.
ആ ആ ആ ആ ആ എല്ലാം വേണം.
അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് മുകൾ ഭാഗം ഓപ്പണാണ്.
ആ അത് ശരി.
ഉം.
ആ അതിന്റെ മോൾ ഭാ- മേൽക്കൂരല്ലേ അല്ലേ?
മേൽക്കൂരയില്ല, അങ്ങനത്താണ്.
ആ അത് ശരി. ഇതിപ്പോ ഇങ്ങനെ അത് മാത്രമേ ഉള്ളൂ.
ഇങ്ങനെ മാത്രമേ ഉള്ളൂ.
ആ ആ അത് ശരി. ആ അപ്പൊ നേരെ മഴ അതിന്റെ ഉള്ളിക്ക്.
മഴ കൊള്ളണം, വെയിൽ കൊള്ളണം, പക്ഷികളുടെ ഇതൊക്കെ കേൾക്കണം, അങ്ങനെ.
ആ ആ അതെ.
ആ അങ്ങനെ ആണ്.
ആ അത് ശരി.
ആണ് മുകൾ ഭാഗം ഇല്ലേ ഇനി.
ഇല്ല അല്ലേ?
അപ്പൊ വെള്ളമൊക്കെ വെള്ളമൊക്കെ ഇറ വീഴണം നേരെ അയ്യപ്പന്റെ ശിരസിലേക്കാ വീഴുക.
ആ ആയിരിക്കാണ് വീഴ അല്ലേ?
പിന്നെ സ്വയംഭൂ പറഞ്ഞ പിന്നെ എന്തിനാ ഇവിടെ ഒരു വിഗ്രഹമൊന്നും ഇതൊന്നുമില്ല,
ആ ആ ആ, അത് ശരി. ആ ആ
നമുക്ക് കാണാനൊന്നുമില്ല. ഒരു ഇത്ര ശതമാനം കല്ല് ഇത് കല്ല് മാത്രമേ ഉള്ളൂ.
അതെ, ആ ഉള്ളില് പ്രതിഷ്ഠയായിട്ട്.
ശിവനും ശിവനും ഭഗവതിക്കും മാത്രമേ വിഗ്രഹമുള്ളൂ.
ആ ആ
മറ്റേതൊക്കെ ഒരു ഇത്ര ശതമാനം കല്ലേ ഉള്ളൂ.
അതെല്ലേ.
അന്ന് കുറെ കാലത്ത് മുമ്പൊക്കെ ഈ മരങ്ങള് കണ്ണി കണ്ട മരങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ
അതൊക്കെ പൊട്ടി വീണ് അതൊക്കെ കുറെ പൊട്ടിയിട്ടുണ്ട്.
ആ, അത് ശരി.
ആ ഇപ്പോഴും അതന്നെ ഉള്ളൂ, ആ സങ്കല്പേ ഉള്ളൂ.
അപ്പൊ ഉള്ളില് ആ, ഈ അയ്യപ്പൻ ആ, കൂടെ തന്നെ ശിവനും ഇതുണ്ടോ?
അയ്യപ്പന്റെ ശിവൻ ഇപ്പുറത്തെ ശിവൻ, അപ്പുറത്ത് ഭഗവതി.
ആ ആ
പിന്നെ അയ്യപ്പന്റെ എന്താ എനിക്ക് അത്ര അറിയില്ല, അപ്പൊ എന്റെ ഭാര്യ എന്താ കുടുംബസമേതനായിട്ടാണ് ഇരിക്കണം എന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്.
ആ അയ്യപ്പൻ ആ ശരി.
അപ്പൊ രണ്ടു പുറത്തും രണ്ട് കല്ല് കല്ലുണ്ട് വിഗ്രഹങ്ങൾ.
ഉണ്ട് അല്ലേ?
വിഗ്രഹം ഒന്നും പറയാൻ പറ്റില്ല.
ആ
എന്ന് നമുക്ക് ഇവിടെ നോക്കിയാ ഏ ഒന്നും കാണാനില്ലല്ലോ എന്ന് പറയും.
ആ അങ്ങനെ അത്രയും ചെറുതായിരുന്നു ഇരിക്കുന്നത്.
അത്രയും ചെറുത്. അപ്പോൾ ഒരു ഒരു കുഴിയിലാണ്.
ആ അത് ശരി.
ആ അതാണ്.
ശരി, കട്ടിയോ.
ഇതാണ് നമ്മുടെ ഇവിടുത്തെ തിരുമേനി, കപ്ലിങ്ങാട്ട് മനക്കിലത്തെയാണ്. ഇവര് വരും, രാവിലെ വരും. അവരെ കുറെ കാലങ്ങളായിട്ട് എന്നും മുടക്കാണ്ട് ശാന്തി ചെയ്യുന്നുണ്ട്.
ഞങ്ങളുടെ തറവാട്ട അമ്പലമാണ്. അതിന് ഇവിടെ സ്ത്രീകളാണ് പണ്ട് പൂജ ചെയ്തിരുന്നത് അവിടെ. പിന്നെ അമ്മയും അമ്മയുടെ ചെറിയ പിന്നെ പെങ്ങള് എന്താണ് പൂജ ചെയ്തിരുന്നത്. ഇപ്പോൾ ഇപ്പം ഞാൻ ഞാനും ഏട്ടന്മാരുണ്ടാവും. ഈ ഇവിടെ താഴത്തേക്ക് ഏട്ടന്മാരാകും. ഈ ബാക്കി ഞാൻ ഇവിടെ ഉണ്ടാവും. എല്ലാ ദിവസവും വന്ന് ചെയ്യാറുണ്ട്.
ഇത് ഏകദേശമൊക്കെ നിങ്ങളുടെ കണക്കിൽ എത്ര വർഷം പഴക്കമുണ്ടാവും ഇത്?
ഇത് ഇത് അനവധി കാലത്തെ പഴക്കമുണ്ട്. പണ്ട് ഇവിടെ ഒരു മന ഉണ്ടായിരുന്നേ.
ആ
അവിടുത്തെ നാലുകെട്ടുള്ള അമ്പലമുണ്ട്. അപ്പൊ അവര് അവിടുത്തെ നടുമുറ്റത്തെ അയ്യപ്പനായിട്ടാണ് കരുതുന്നത്.
ആ
അവിടെ
ഉണ്ടായിരുന്നത്. ആ അത് ശരി.
അത് അവര് അത് ഇല്ലാതായിട്ട് നശി നശിച്ചു പോയിട്ട് ഉള്ള ഇതാണ്.
ആ
പിന്നെ ഞങ്ങൾക്ക് അവർ ഞങ്ങൾ ഞങ്ങളുടെ അമ്പലമായിട്ട് ഇതാണ്.
അതെ അതെ.
ഇവിടുന്ന് താലിപ്പിലേക്ക് എഴുന്നള്ളിച്ചിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് ഇല്ലത്തേക്ക് പോകും.
പോവല്ലേ? ആ ഇപ്പോഴും ആ ചടങ്ങ് അതേമാതിരി ന- ഉണ്ട് അല്ലേ?
ഇപ്പോൾ കൂടെ പഴയ ചടങ്ങ് ഇപ്പോഴും ഉണ്ട്.
ആ അത് ശരി. ആ അവിടുന്ന് സ്വയംഭൂവായിട്ട് വന്നാണ്
അല്ല, ഇവിടെ സ്വയംഭൂവായിട്ടുണ്ടായതാണ്.
ഉണ്ടായതാണ്. ആ അത് ശരി. ആ ആ അതല്ലേ.
സ്വയംഭൂവായിട്ടുണ്ടായതാണ്.
ഒരു ആയിരം വർഷം പഴക്കമൊക്കെ ഉണ്ടോ ഇത്?
അതറിയില്ല, ഏകദേശം അതുണ്ടാവും ഒരു അഞ്ഞൂറ്, എങ്ങനെ അഞ്ഞൂറ് വർഷത്തിന് പഴക്കമുണ്ടാവും.
ആ അല്ല, ഏകദേശം കേട്ട കഥയില് ഉണ്ടാവല്ലോ. ആദ്യം സ്ത്രീകളായിരുന്നു പൂജ.
ഇവിടെ സ്ത്രീകളെ പൂജ ചെയ്യാണ്.
അതല്ലേ?
അവിടുന്ന് അവിടുന്ന് കുറച്ച് നർക്കലയിൽ കുറച്ച് നേരി കൊണ്ടുവന്ന് വന്ന് ചെയ്യാറുണ്ട്.
ആ
അമ്മ അല്ലെങ്കിൽ ചെറിയ ആരെങ്കിലും വന്നിട്ട് ചെയ്യാറുണ്ട്.
ആ അതല്ലേ?
പിന്നെ അവര് പോയപ്പോ അവർ അവർക്ക് വയ്യാതായി തുടങ്ങിയപ്പോ പിന്നെ ഞങ്ങളെ വന്ന് പൂജ ഏറ്റ് ഏറ്റെടുത്ത് അത് നിങ്ങളെ തുടർന്ന് പോകും.
ആ ഏറ്റെടുത്തു. അതല്ലേ?